കാസർകോട്ടെ ഒരു യുവാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചകൾക്ക് വിധേയമാകുകയാണ്. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ ആധാരമാക്കിക്കൊണ്ട് വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് കുമ്പള സ്വദേശിയായ sinan kumblaയുടേതാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. കാസർകോട്ടെ ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നുള്ള ആരോപണമാണ് ഈ യുവാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഈ യുവാവിനെ ഡിവൈ ഡിവൈഎസ്പി ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നു. അതനുസരിച്ച് ഈ യുവാവ് ഓഫീസിലേക്ക് പോകുന്നു. ആദ്യഘട്ടത്തിൽ വളരെ മാന്യമായി സംസാരിച്ച പോലീസുകാർ പിന്നീട് ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുന്നു, കൈകൊണ്ടും വടികൊണ്ടും ഉപദ്രവിക്കുന്നു. ഇത്തരത്തിൽ സിനാനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള മോശം പ്രവൃത്തി ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, കുമ്പളക്കാരൻ ബീരാൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. ഈ അക്കൗണ്ടിന്റെ ഉപജ്ഞാതാവ് sinan kumbla കുമ്പളയാണ് എന്നാണ് പോലീസുകാരുടെ വാദം. അപ്പോൾ സിനാൻ അവിടെ പോലീസുകാരോട് വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഞാനല്ല ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉടമസ്ഥൻ, ഞാൻ ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് തൻ്റെ ഔദ്യോഗിക അക്കൗണ്ടായ sinan kumbla എന്ന് പറയുന്ന ഫേസ്ബുക്ക് I ഡിയിൽ നിന്നാണ്. ഈ കുമ്പളക്കാരൻ ബീരാൻ എന്ന് പറയുന്ന ഐ ഡിയുമായി തനിക്ക് യാതൊരു ബന്ധമില്ല എന്ന് സിനാൻ പറയുമ്പോഴും സിനാനെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചുകൊണ്ടും താനാണ് ഈ കുമ്പളക്കാരൻ ബീരാൻ എന്ന ഫേസ്ബുക്ക് I ഡിയുടെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ഉടമസ്ഥൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുത്തി തീർക്കാനാണ് പോലീസുകാർ ശ്രമിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദൈർഘ്യമേറിയ പോസ്റ്റ് സിനാൻ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ആ പോസ്റ്റിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാം. എനിക്ക് കാസർഗോഡ് ഡിവൈഎസ്പി ഓഫീസിൽ നിന്നും ഫെബ്രുവരി ആറിന് വൈകുന്നേരം ഫോൺ കോൾ വരുന്നു. അതായത് sinan kumblaയ്ക്ക് ഫോൺ കോൾ വരുന്നു. അദ്ദേഹം പങ്കുവെച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ വായിക്കുന്നത്. സിനാനല്ലേ നാളെ രാവിലെ പത്ത് മണിക്ക് സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട സ്റ്റേഷനിൽ ഒന്ന് വരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ കോൾ. അപ്പോൾ ഞാൻ വരാമെന്ന് അറിയിച്ചിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഏഴ് ഏഴാം തീയതി പത്ത് മണിയാവുമ്പോൾ, അന്ന് വെള്ളിയാഴ്ച ആയത് കാരണം രാവിലെ വരാൻ പറ്റില്ല, ഉച്ച കഴിഞ്ഞ് വരാമെന്ന് അതേ നമ്പറിൽ അങ്ങോട്ട് വിളിച്ച് അറിയിക്കുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിയാൽ ഈ നമ്പറിൽ വിളിക്കണം എന്നാവശ്യപ്പെട്ട ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഉച്ച കഴിഞ്ഞ് സ്റ്റേഷനിൽ എത്തുകയും ഫോൺ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത് ആ കുമ്പളക്കാരൻ ബീരാൻ വന്നു, അവിടെ പുറത്തു നിൽക്കുക, ആ അംഗത്തോട് വിളിക്കുമെന്നും അറിയിച്ച് ഫോൺ കട്ട് ചെയ്തു. സമയം ഏകദേശം രണ്ടേ മുപ്പത് കഴിഞ്ഞിരുന്നു. അങ്ങനെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി ഇരുത്തി സാർ വരും, വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എസ് ഐ വന്നു. എസ് ഐയുടെ റൂമിലേക്ക് എന്നെ വിളിപ്പിച്ചു. ആദ്യം മാന്യമായ രീതിയിലായിരുന്നു എന്നോട് കാര്യങ്ങൾ ചോദിച്ചത്. താനല്ലേ കുമ്പളക്കാരൻ ബീരാനെന്ന് ചോദിച്ചു. ഞാൻ വ്യക്തമായി പറഞ്ഞു, എനിക്ക് ആ അക്കൗണ്ടുമായി ഒരു ബന്ധവുമില്ല, എനിക്ക് sinan kumbla എന്ന എൻ്റെ അക്കൗണ്ട് മാത്രം ഉള്ളൂ എന്ന് പറയുകയും ചെയ്തു. ഒരു വർഷം മുമ്പ് M L A A K M Ashraf വി എച്ച് പി ആസ്ഥാനത്ത് പരിപാടിയിൽ പങ്കെടുത്ത വിഷയത്തിൽ എൻ്റെ sinan kumbla എന്ന അക്കൗണ്ടിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അന്നും സൈബർ സെല്ലിൽ നിന്ന് വിളിപ്പിച്ച് എന്നെ ചോദ്യം ചെയ്യുകയും അത് കഴിഞ്ഞ് പോവാമെന്ന് എന്നോട് കുമ്പളക്കാരൻ ബീരാനെ ചോദിക്കുകയും ഫോൺ പരിശോധിച്ചിട്ടുമാണ് വിട്ടിരുന്നത്. അതും ഞാൻ അവിടെ പറഞ്ഞു. എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്, ആ അക്കൗണ്ട് ഞാനുമായി ഒരു ബന്ധവുമില്ലെന്ന വിശ്വാസവുമുണ്ട്. എന്നിട്ട് എസ് ഐ തൊട്ടടുത്ത റൂമിലുള്ള യൂണിഫോമോ നെയിം ബോർഡോ ഇല്ലാത്ത ഒരു പോലീസിനെ വിളി വിളിപ്പിച്ച് അതിനുശേഷം ചോദിക്കുന്ന രീതി മാറി ഒച്ചത്തിൽ തെറിവിളിയോടെ എന്നെ നോക്കി നീ തന്നെയാണ് കുമ്പളക്കാരൻ ബീരാനെന്ന് സമ്മതിക്കണമെന്ന ഭീഷണിയോടെ ആവശ്യപ്പെട്ടു. ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറായില്ല. രണ്ടിൽ കൂടുതൽ പോലീസുകാർ വന്നു. എസ് ഐ റൂമിൽ നിന്ന് തൊട്ടടുത്ത റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി ഫോൺ വാങ്ങി പരിശോധിച്ചു. അവിടെ നിന്നും ചീത്ത വിളി തുടർന്നുകൊണ്ടേയിരുന്നു. എന്നെയും എൻ്റെ മരിച്ചുപോയ ഉപ്പാനെയും കേട്ടാൽ അറച്ചു പോകുന്ന ഭാഷയിൽ തെറി വിളിക്കുകയും ചെയ്തു. പലതരത്തിലും എന്നെ ഭീഷണിപ്പെടുത്തി പല രീതിയിലുള്ള ഭയപ്പെടുത്തലുകൾ ഒക്കെയായിരുന്നു നടന്നത്. വടികൊണ്ടും കൈകൊണ്ടും പലതവണയായി എന്നെ അടിക്കുകയും ചെയ്തിരുന്നു. എന്നോട് നീ സമ്മതിച്ചാൽ നിനക്ക് നല്ലതെന്ന് പറഞ്ഞ പല വിധത്തിൽ ആ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു. പെപ്പർ സ്പ്രേ അടിക്കാൻ പോവാണ്, നീ സമ്മതിച്ചില്ലെങ്കിലും നിന്നെ ജയിലിലേക്ക് മാറ്റുവാണ്, ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോവും, നീ ഇത് സമ്മതിച്ചാൽ നിനക്ക് ഇപ്പോൾ തന്നെ വീട്ടിൽ പോവാം എന്നൊക്കെ പറഞ്ഞിട്ടും ഞാൻ ചെയ്യാത്ത കുറ്റം, എനിക്ക് ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിൽ ഇങ്ങനെയൊക്കെ നേരിടുമ്പോൾ ഞാൻ സത്യത്തിൽ പതറിപ്പോയിരുന്നു. എന്നാലും ഞാൻ ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. പറ്റാവുന്ന രീതിയിലൊക്കെ വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ച് വരെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു. ആരോടോ ഫോണിൽ വിളിച്ചോ ഇവൻ എത്രയായാലും സമ്മതിക്കില്ലെന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മാനസികമായി ഞാൻ നല്ല രീതിയിൽ തകർന്നിരുന്നു. രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഇവർ എന്നോട് സമാധാനപരമായി സംസാരിക്കാൻ തുടങ്ങിയത്. എന്നിട്ട് എസ് ഐ വന്നു, വെള്ളം വേണോ എന്ന് ചോദിക്കുകയും വെള്ളം തരികയും എസ് ഐ റൂമിലേക്ക് കൊണ്ടുപോയി കുറച്ച് സ്നേഹവാക്കുകൾ പറഞ്ഞ് അഡ്രസ്സ് എഴുതി വാങ്ങാൻ പോവാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പുറത്തുപോയി എൻ്റെ അഡ്രസ്സ് കൊടുക്കുകയും അവർ എൻ്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഇനി വിളിച്ചാൽ വരണമെന്ന് ആവശ്യപ്പെട്ട് വിടുകയും വിടുകയാണ് ചെയ്തത്. ഇതാണ് സിനാന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇതിൽ തന്നെ സിനാൻ നേരിട്ട മാനസികമായിട്ടുള്ള ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഈ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാകാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിനാൻ ഡി ജി പി അടക്കമുള്ളവർക്ക് ഇന്ന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk, Public Kerala.